ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങളെ ഏറ്റവും പുതിയ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള അപ്ഡേറ്റ്, അതായത് വിദ്യാർത്ഥികൾ നിരന്തരമായിട്ട് കമന്റ് ചോദിക്കുന്നുണ്ട്, സർ എവിടെയൊക്കെയാണ് മഴ മുന്നറിയിപ്പ് ഉള്ളത്, അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ കേരളത്തിൽ തന്നെ വ്യാപക മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചുകൊണ്ട് നമ്മുടെ മഴ മുന്നറിയിപ്പിലെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം വരെയും നാളെ അവധിയുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനവും ഒരു ജില്ലാ കളക്ടറും നടത്തിയിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക. പക്ഷേ പ്രാദേശികമായൊക്കെ ചിലപ്പോൾ ഇനി അടുത്ത നിമിഷങ്ങളിൽ വരാൻ ഒരു പക്ഷേ സാധ്യത ഉണ്ടായേക്കാം. അപ്പോൾ എന്തായാലും അതിന് പറയാനുള്ള കാരണം, നാളെ ഏറ്റവും പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ 3 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. red alert എന്ന് പറയുന്നത് അതിതീവ്ര, ഓറഞ്ചിനേക്കാളും കൂടിയ അതിതീവ്ര മഴയാണ്. അത് തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, നമ്മുടെ മധ്യ കേരളത്തിലാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഓറഞ്ച് അലർട്ട് മലപ്പുറം, പാലക്കാട്, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. ഇത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പാണ്. പക്ഷേ നമ്മുടെ നിലവിലെ കേരളത്തിൽ മഴയുടെ വലിയ തീവ്ര സാഹചര്യം ഇല്ല. ഈ പറയുന്ന ജില്ലകളിൽ പോലും മഴ ഒരു തരത്തിൽ മിതമായിട്ട് തന്നെയാണ് പെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം അവധി അറിയിപ്പുകൾ ഇതുവരെയും വരാത്തത്. നിങ്ങൾ ഈ പറഞ്ഞ ജില്ലകളിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മഴയുടെ സാഹചര്യം ഒന്ന് കമന്റ് ചെയ്യാം. മറ്റ് അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളായിട്ട് എത്തും. അപ്പോൾ മടിക്കേണ്ട, ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ചേക്കുക. ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും അറിയിപ്പുകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.